ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള ഒരു മേട സന്ദർശിക്കുകയാണ്. 2 ദിവസത്തെ നല്ല മഴയ്ക്ക് അവിടെ വെള്ളം കയറി എന്നറിയുകയുണ്ടായി. അപ്പം ആ ഒരു കാഴ്ച നല്ലൊരു കാഴ്ചയാണ്. വേറൊന്നുമല്ല, ഇങ്ങനെ വെള്ളം ഇങ്ങനെ പരന്ന് കിടക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അപ്പം ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. 2 ദിവസത്തിന് മുമ്പ് വരെ അവിടെ വെള്ളം ഉണ്ടായിരുന്നു എന്നാണ് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ നമ്മുടെ പാലായിക്കടുത്തുള്ള വിളക്കുമാടത്തുള്ള ആ മേട സന്ദർശിക്കാൻ പോവുകയാണ്. ഈ മേടയെക്കുറിച്ച് ഞങ്ങളൊരു ലോങ് വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, കയറി കാണണം കേട്ടോ. അപ്പം ഞങ്ങൾ യാത്രയിലാണ്. ഈ കാണുന്ന സ്ഥലത്തൊക്കെ വെള്ളം കയറിയതാണ് കേട്ടോ. ഇതൊരു ചെറിയ വാഴത്തോപ്പാണ്. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം മേടയുടെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. പ്രത്യേകിച്ച് ഈ മേടയെക്കുറിച്ച് പറയുമ്പം ഇത് 100 വർഷം പഴക്കമുള്ള മേടയാണ്. ഇതൊരു നെല്ലറയാണ് കേട്ടോ. അപ്പോൾ ഈ മേടയുടെ ചുറ്റും കണ്ടമായിരുന്നു, നെൽപ്പാടമായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നെൽകൃഷിയൊന്നുമില്ല. അങ്ങനെ വിളക്കുമാടത്തുള്ള മേടയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ചെറിയൊരു മങ്ങിയ കാലാവസ്ഥയാണ്, ചെറിയ മഴയ്ക്കുള്ള ചാൻസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ പതിയെ കാണുന്ന കടയിൽ കയറി നമുക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് പതിയെ മേടയുടെ അങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മേടയുടെ അങ്ങോട്ട് നടന്ന് വേണം പോകാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കടയിൽ കയറി ചായക്കൊക്കെ ഓർഡർ ചെയ്തു, ചെറുകറിക്കൊക്കെ ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കടയിലെ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ വെള്ളത്തിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്നലെ വരെ വെള്ളം ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെ ആയപ്പോൾ വെള്ളം ഇറങ്ങി എന്നാണ് പറഞ്ഞത്. ശരിയാണ്, ഞങ്ങൾ നോക്കിയപ്പം വലിയ വെള്ളം ഒന്നും കാണാൻ കഴിഞ്ഞില്ല. സാധാരണ നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ വെള്ളം ഇങ്ങനെ പരന്ന് കിടക്കുന്ന കാഴ്ച നല്ല രസമുള്ള കാഴ്ചയായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞങ്ങൾ കണ്ടതാണ്. പക്ഷേ ഈ പക്ഷേ ആ ഒരു പ്രതീക്ഷയോട് കൂടി പോയെങ്കിലും വെള്ളം ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ എങ്കിലും നമുക്കുള്ള കാഴ്ചകളെ കാണാം. അങ്ങനെ ചെറുകടിയൊക്കെ കിട്ടിയിരിക്കുകയാണ്. ചായ വന്ന് നമ്മൾ ചായ കുടിച്ചിട്ട് ഇനി പതിയെ അങ്ങോട്ട് പോകണം. നമുക്കവിടെ ചെന്നിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് സത്യത്തിൽ പോകുന്നത്. നമ്മുടെ പ്രോഗ്രാം തന്നെ ഫോട്ടോ എടുക്കുക എന്നുള്ള ഒരൊറ്റ പ്ലാനിങ്ങോട് കൂടിയാണ് കേട്ടോ. അങ്ങനെ ചായ കുടിച്ച് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ദേ ഈ കാണുന്നതാണ് പാടം. അപ്പം നമുക്ക് ദേ ഈ വഴി കൂടെയാണ് നടന്നു പോകേണ്ടത് കേട്ടോ. ഒരു വരമ്പാണ്, അപ്പോൾ അതിലെ നടന്നു പോകണം. വെള്ളമൊക്കെ സൈഡിൽ കൂടെ ഒഴുകുന്ന കാഴ്ച കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത് ഈ കാണുന്നതാണ് ചുമട് താങ്ങി. നമ്മൾ ചുമട് താങ്ങിയെക്കുറിച്ചും ഒരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ മേടയുടെ അടുത്തേക്ക് പോവുകയാണ്. ദേ ഈ നടന്നു പോകുന്ന ഈ വഴിയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഈ സൈഡിൽ കൂടെ പോകുമ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ ചെടി നട്ടു വെച്ചിട്ടുണ്ട്. ചെടിയിൽ ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ട്. അത് നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. നല്ല രസമാണ് അത് കാണാൻ. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച പോലെ വലിയ വെള്ളമൊന്നും കാണാൻ കഴിഞ്ഞില്ലെങ്കിലും വെള്ളമുണ്ട്. പക്ഷെ നമ്മുടെ ഒരു മനസ്സിന്റെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നു, ഒരു കാഴ്ചയൊക്കെ നമ്മുടെ മനസ്സിൽ ധാരണയുണ്ടായിരുന്നു. അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നമ്മൾ മേടയുടെ നേരെ മുമ്പിലുള്ള വഴിയിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി നേരെ നടന്ന് നമ്മൾ നേരെ മേടയുടെ അടുത്തിട്ട് ചെല്ലണം. അപ്പോൾ ഈ വഴിയുടെ രണ്ട് സൈഡിലുമായിട്ടാണ് നമ്മുടെ ഈ പറഞ്ഞ കണ്ടം. അപ്പം കണ്ടതിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളം ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം സാധാരണ പോലെ തന്നെ മേട സന്ദർശിക്കാൻ നിരവധി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ അടുത്തുള്ളവരുമുണ്ട്, അതുപോലെ തന്നെ ദൂരെ നിന്നും വന്ന ഒത്തിരി ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം രണ്ട് ഇവരൊക്കെ ഇവിടെ റീൽസൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഈ നടന്ന് പോകുന്ന വഴികളിൽ രണ്ട് സൈഡുകളിലുമായിട്ടുള്ള ആ വെള്ളത്തിന്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി അങ്ങനെ നമ്മൾ മേടയിൽ ചെന്നു. മേടയിൽ കുറേ ആൾക്കാരെ കണ്ടു. അങ്ങനെ ഞങ്ങൾ മേടയുടെ അടുത്ത് വന്നു. മേട അവിടെ നിന്നുകൊണ്ടുള്ള ഞങ്ങളുടെ മേട ചുറ്റിനുള്ള കാഴ്ചകളൊക്കെ ഒന്നുകൂടെ ഞങ്ങളൊന്ന് നിരീക്ഷിച്ചു. അപ്പം അവിടെ ഒരു ചേച്ചിയെ കണ്ടു, ഞങ്ങളിങ്ങനെ സംസാരിച്ചു. ഞാൻ നോക്കുമ്പോൾ ടിൻറ്റു ഭയങ്കരമായിട്ടങ്ങ് സംസാരിക്കുകയാണ്. അപ്പം ഞാൻ അടുത്ത് ചെന്നപ്പോഴാണ് എവിടെയുള്ളതാണെന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ തിടനാട് നിന്നാണ് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ ചേച്ചി എനിക്ക് നല്ല പരിചയമുണ്ടായിരുന്നു. ചേച്ചി പഴയൊരു ഫോട്ടോഗ്രാഫറാണ്. തിടനാട് ഒരു സ്റ്റുഡിയോ നടത്തിക്കൊണ്ടിരുന്നതാണ് വർഷങ്ങളായിട്ട്. അങ്ങനെ ഞങ്ങൾ ഒന്നുകൂടെ പരിചയമൊക്കെ പുതുക്കി. ഇവർ മണിമലയിൽ നിന്ന് വന്നവരാണ് കേട്ടോ. ഇവർ അതുപോലെ തന്നെ നമ്മുടെ മേടയുടെ വീഡിയോസ് കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ ഇവർ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്. ആ യൂട്യൂബ് ചാനലിലേക്ക് റീൽസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ നമ്മുടെ മേട സോഷ്യൽ മീഡിയയിൽ ഹിറ്റാണല്ലോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു, വിദൂര കാഴ്ചകളൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചു. ഞങ്ങൾ മേടയുടെ ഫ്രണ്ടിൽ പോയി കുറച്ച് നേരം നിന്നു, സെൽഫിയൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ ശരിക്കുമുള്ള ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്ക് ഫോട്ടോഷൂട്ടാണ്. അപ്പം ഞങ്ങൾ ഫോട്ടോഷൂട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഒന്നുകൂടെ എനിക്കൊരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, ഏതാ നമ്മുടെ ഈ വരമ്പിൽ കൂടെ ഒക്കെ ഒന്ന് നടക്കണം എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഞാനിങ്ങനെ അവളോട് പറഞ്ഞപ്പോൾ അവൾക്ക് തീരെ താല്പര്യമില്ല. അവരിങ്ങനെ ഞങ്ങളിങ്ങനെ മേടയ്ക്കകത്ത് കയറി ആ സൈഡ് വരമ്പിൽ കൂടി കുറച്ച് നേരം നടന്നു. വീണ്ടും ഞങ്ങൾ മേടയിൽ നിന്ന് ഇറങ്ങി വേണ്ട ഞാൻ പറഞ്ഞ പോലെ ആ വരമ്പിലേക്കൊക്കെ ഒന്ന് പോവുകയാണ് കേട്ടോ. പാടത്തിൻ്റെ ഒരു സൈഡിലൊക്കെ പോയി കാഴ്ചകളൊക്കെ കാണാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഞാനങ്ങനെ വരമ്പിലൊക്കെ ഇറങ്ങി കുറേ കാഴ്ചകളും ഫോട്ടോസൊക്കെ കണ്ട് മീനൊക്കെ കണ്ടോ ഇങ്ങനെ നോക്കി. പക്ഷേ ഞാൻ അവളോട് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് കുറേ നിർബന്ധിച്ചു, പക്ഷെ അവൾ വന്നില്ല. എന്നാലും ഞാൻ ചുറ്റോടൊന്ന് നോക്കി കുറച്ച് വിഷ്വലൊക്കെ ഇങ്ങനെ പകർത്തി. അപ്പം ഞാൻ നോക്കുമ്പോൾ അവൾ വേണ്ട ആ റോഡിൽ കൂടെ ഇങ്ങനെ എന്തൊക്കെയോ നോക്കി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടന്നു പോവുകയാണ്. ഞങ്ങളോട് പറഞ്ഞിട്ട് വാ ഒന്ന് നിർബന്ധിച്ചപ്പോൾ അവൾ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്കൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒട്ടും താമസിക്കാതെ തന്നെ അവളിങ്ങനെ വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. കക്ഷിക്ക് അത് മൊത്തം ചെളിയായതുകൊണ്ട് ഇറങ്ങാനൊരു ബുദ്ധിമുട്ടാണ്, അതാണ് സംഭവം. എന്നാലും കുറേ കഴിഞ്ഞപ്പോൾ അവൾ വന്നു. അപ്പോഴാണ് മറ്റൊരു കാഴ്ച കണ്ടത്. കുറച്ച് പിള്ളേരവിടെ മീൻ പിടിക്കുന്നു. അവർ നേരത്തെ വല ഇട്ടിട്ട് പോയതാണ്. അത്യാവശ്യം മീനൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. അത് മീൻ പിടിക്കുന്ന കാഴ്ച കണ്ടു. അങ്ങനെ അവരായിട്ട് പരിചയപ്പെട്ടു. അങ്ങനെ നിൽക്കുമ്പോഴാണ് മറ്റൊരു ഗ്യാങ് അവിടെ കണ്ടത്. അവർ ഇവിടെ അടുത്തുള്ള ആൾക്കാരാണ്. അവർ ഇങ്ങനെ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് ചോദിച്ചു. നമ്മളും നമ്മുടെ യൂട്യൂബിൻ്റെ പേരൊക്കെ പറഞ്ഞ് അവർ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു. കുറച്ച് നേരം അവരായിട്ട് ഇങ്ങനെ മിണ്ടി പറഞ്ഞൊക്കെ നിന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞങ്ങളെ നടന്നതിലെ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പം നമ്മൾ ഇനി ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മുടെ ഈ മേടയുടെ ചുറ്റിനും പറഞ്ഞില്ല പാടമാണ്. അതുപോലെ തന്നെ മേടയുടെ മുമ്പിലും പിറകിലുമായിട്ട് ചെറിയ രണ്ട് തോടുണ്ട്. ഞങ്ങൾ ആ പിറകിലത്തെ തോടിൻ്റെ ആ പാലത്തിനോട് വന്ന് നിന്ന് കുറച്ച് നേരം നോക്കി നിന്നു. അപ്പോൾ ആ തോട് നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നുണ്ട്. അങ്ങനെ ഞാൻ ക്യാമറയൊക്കെ എടുത്തു. അപ്പം പിന്നെ അടുത്ത നമ്മുടെ കടമയെന്ന് വെച്ചാൽ എവിടെ ഏത് ലൊക്കേഷൻ പിടിക്കണം. അപ്പം ഞങ്ങളിങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മുടെ മേടയുടെ പുറകിലുള്ള തോടിൻ്റെ രണ്ടേ ഒരു ബണ്ട് നിർമ്മിക്കുന്നുണ്ട്. പണ്ടുള്ള ബണ്ടാണ്. അതിപ്പോൾ ഒന്നുകൂടെ അതിൻ്റെ നിർമ്മാണങ്ങളൊക്കെ ഒന്ന് പുരോഗമിച്ച് ഒന്നുകൂടെ ദൃഢപ്പെടുത്തി.
അപ്പം ഞങ്ങളവിടെ ചെന്നു, കണ്ടോ, ഇതെല്ലാം വാർത്തിട്ടേക്കുവാണ്. ഞങ്ങളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു, കുറേ നേരം അതിലൊക്കെ നടന്നു. അപ്പം നമ്മുടെ തോടിൻ്റെ ഒഴുക്കും കാഴ്ചകളും ഇതൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. നല്ല ഒരു തണുത്ത ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ കേട്ടോ. ഈ വെള്ളത്തിൻ്റെ അതുപോലെ തന്നെ നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളതിലെ കുറേ നടക്കുകയും കുറേ കാഴ്ചകളൊക്കെ കാണുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോഷൂട്ട് ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എൻ്റെ ഐഡിയയ്ക്കും അവിടെ ഐഡിയയ്ക്കൊക്കെ കുറേ ഫോട്ടോഷൂട്ടുകളൊക്കെ എടുത്തു. പിന്നെ കുറച്ച് റീൽസിനുള്ള കുറേ വീഡിയോ ഷൂട്ട് ചെയ്തു. അങ്ങനെ അവിടുത്തെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും നമ്മുടെ മേടയുടെ പുറകിലുള്ള ആ പാലത്തിനവിടെ വന്നു. അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. സന്ദർശകരിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല സമയം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ലൈറ്റൊക്കെ പതിയെ അണ്ടറായി തുടങ്ങി. അത് വീണ്ടും ഞങ്ങൾ മേടയുടെ മുമ്പിൽ വന്നു. മേട കൂട്ടി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മേട കൂട്ടി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല ഒരു നിമിഷങ്ങളായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വന്നു, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. കുറച്ച് നേരം ഞങ്ങൾ പിന്നെ അവിടെ അതിലേക്ക് നടന്നു. ഞങ്ങളിപ്പോൾ തിരിച്ചു പോവുകയാണ്. സമയം ഏകദേശം 5 മണിയായി. ലൈറ്റൊക്കെ പതിയെ പോയി തുടങ്ങി. അപ്പം നല്ല നിമിഷങ്ങളായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.